Thiruvananthapuram Attingal സ്വദേശി സഫറുദ്ദീനും കുടുംബവും ഭീതിയോടെയാണ് സ്വന്തം വീട്ടിൽ കഴിയുന്നത്. തുടർച്ചയായി വീടിനു നേരെ ആക്രമണങ്ങൾ. കഴിഞ്ഞ രാത്രി സഫറുദ്ദീന്റെ കാർ പെട്രോൾ പന്തമെറിഞ്ഞ് അഗ്നിക്കിരയാക്കി. വീടിന്റെ മുൻവശവും തീ പടർന്ന നിലയിലാണ്. പ്രായപൂർത്തിയാകാത്തൊരു സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. എന്നാൽ ആക്രമണങ്ങൾ തുടർക്കഥയായിട്ടും പ്രതികളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആക്രമണത്തിന്റെ കാരണവും വ്യക്തമല്ല.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് വീടിന് പുറത്തെത്തിയ സഫറുദ്ദീൻ കാണുന്നത് പോർച്ചിലുണ്ടായിരുന്ന കാർ കത്തുന്നതാണ്. വീടിന്റെ മുൻവശവും തീ പടർന്ന നിലയിലാണ്. കാറിലെ തീ കെടുത്താൻ ശ്രമിക്കുമ്പോൾ സഫറുദ്ദീന്റെ കാലിന് പൊള്ളലേറ്റു. പെട്രോൾ പോലുള്ള ദ്രാവകം നിറച്ച കാനും തീപ്പന്തവും കാറിന് നേരെ അക്രമികൾ എറിയുകയായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു.
ഇന്നലെ രാത്രി ഇതുപോലെ 11:30 ആയ സമയത്തേക്ക് എൻ്റെ വണ്ടിയിലേക്ക് പിന്നെ പെട്രോൾ പോലെയുള്ള ഒരു ക്യാനാസിൽ നിറയെ പെട്രോളും തീ കൊണ്ടുവന്ന് ഇടുന്നത്. ഞങ്ങൾ ഓടി ഇവിടെ വന്നിട്ട് ആ തീ അണയ്ക്കാൻ വേണ്ടി നിന്നിട്ടും പറ്റാതെ തീ മൊത്തം കത്തി എൻ്റെ വീടും എല്ലാം ഇല്ലാതായി. ഇതിനെക്കുറിച്ച് പോലീസിൻ്റെ പറയുമ്പോൾ അവർക്ക് 16 വയസ്സാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ ജൂണിലും ഈ വീടിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അന്ന് ജനാല ചില്ലുകൾ തകർക്കുകയും കേബിളുകൾ നശിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ CCTV ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും അതും നശിപ്പിച്ചു. ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും പ്രതികളെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആക്രമണ കാരണവും പോലീസിനും വീട്ടുകാർക്കും അജ്ഞാതമാണ്. പ്രായപൂർത്തിയാകാത്ത ചിലരാണ് ആക്രമണത്തിനു പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. തീവയ്പിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ നഗരൂർ പോലീസ് അന്വേഷണം തുടങ്ങി. News18 Attingal.
സുഹൃത്തുക്കൾ.